നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിൽ കൂടുതൽ വിദ്യാർത്ഥികൾ മെഡിക്കൽ ഫീൽഡ് അല്ലെങ്കിൽ MINT വിഷയങ്ങൾ ഉന്നത പഠനത്തിനായി തെരഞ്ഞെടുക്കുന്നതായി റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നു. ഹ്യൂമാനിറ്റീസിൽ പക്ഷേ ആദ്യമായി മെട്രിക്കുലേഷൻ നേടുന്നവരുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. 2023 അധ്യയന വർഷത്തിൽ ഏകദേശം 4,82,000 ഒന്നാം വർഷ വിദ്യാർത്ഥികൾ രാജ്യവ്യാപകമായി ചേർന്നു. ആദ്യമായി എൻറോൾ ചെയ്യുന്നവർ ഏതൊക്കെ കരിയർ എടുക്കാൻ ആഗ്രഹിക്കുന്നു എന്ന ചോദ്യത്തിന് പ്രത്യേകിച്ച് രണ്ട് മേഖലകൾ ഗണ്യമായി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതായത് മെഡിക്കൽ ആൻഡ് MINT വിഷയങ്ങൾ, ഗണിതം, കമ്പ്യൂട്ടർ സയൻസ്, പ്രകൃതിശാസ്ത്രം, സാങ്കേതികവിദ്യ എന്നിവയാണ് അത്. 20 വർഷത്തെ കാലയളവിൽ ഒന്നാം സെമസ്റ്ററിൽ human medicine and health science മേഖല തിരഞ്ഞെടുത്ത വിദ്യാർത്ഥികളുടെ എണ്ണം ഏകദേശം 132% വർദ്ധിച്ചതായി ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് പറഞ്ഞു. 2023-ൽ ഏകദേശം 28,100 ഒന്നാം വർഷ വിദ്യാർത്ഥികൾ ഈ വിഷയം തെരഞ്ഞെടുത്തു. ആദ്യമായി മെട്രിക്കുലേഷനിൽ 20-ൽ ഒരാൾ. ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് വർദ്ധിച്ചു വരുന്ന പ്രവണതയുടെ പ്രധാന കാരണം നോൺ മെഡിക്കൽ ഹെൽത്ത് നഴ്സിംഗ് പ്രൊഫഷണലുകളുടെ അക്കാദമികവൽക്കരണവുമായി ബന്ധപ്പെട്ടതാണെന്ന് അറിയിച്ചു. MINT വിഷയങ്ങളും കൂടുതൽ വളർച്ച നേടുന്നുണ്ട്. 2003-ൽ ഏകദേശം 45,000 വിദ്യാർത്ഥികൾ അവരുടെ ആദ്യ സെമസ്റ്ററിൽ ഈ വിഷയങ്ങൾ തെരഞ്ഞെടുത്തതിപ്പോൾ 2023 അധ്യയന വർഷത്തിൽ ഏകദേശം 50,000-ത്തിലധികം കൂടിയിട്ടുണ്ട്. 20 വർഷം മുമ്പുള്ളതിനേക്കാൾ 13% കൂടുതലാണിത്. ജർമ്മൻ ചാൻസലർ ഷോൾസിനെ ചാൻസലർ സ്ഥാനത്ത് നിന്നും പിരിച്ചുവിട്ടു. Chancellor Olaf Scholz federal president Frank Walter സ്റ്റൈൻമേയറിൽ നിന്നും പിരിച്ചുവിടൽ സർട്ടിഫിക്കറ്റ് സ്വീകരിച്ചു. എങ്കിലും ഒരു പുതിയ സർക്കാർ ഉണ്ടാകുന്നതുവരെ ഷോൾസും അദ്ദേഹത്തിന്റെ മന്ത്രിമാരും കെയർ ടേക്കറായി അധികാരത്തിൽ തുടരും. ജർമ്മൻ പ്രസിഡന്റ് സ്റ്റൈൻമയർ പിരിച്ചുവിടൽ സർട്ടിഫിക്കറ്റ് ഷോൾസിനും മറ്റു 14 മന്ത്രിമാർക്കും കൈമാറി. ബെർലിനിലെ ബെൽവ്യൂ പ്രസിഡൻഷ്യൽ കൊട്ടാരത്തിൽ German president Frank Walter Steinmeier chancellor Olaf ഷോൾസിനും സ്ഥാനമൊഴിയുന്ന മന്ത്രിമാർക്കും പ്രത്യേക ചടങ്ങ് സംഘടിപ്പിച്ചാണ് ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റ് കൈമാറിയത്. ചൊവ്വാഴ്ച വൈകുന്നേരമായിരുന്നു ചടങ്ങ്. ജർമ്മനിയിലെ പാരമ്പര്യ പതിവാണിത്. പുതിയ സർക്കാർ അധികാരത്തിൽ വരുന്നതുവരെ അടിസ്ഥാന നിയമം അനുസരിച്ച് തന്റെ ചുമതലകൾ തുടരാൻ സ്റ്റൈൻമയർ രാവിലെ തന്നെ ചാൻസലറോട് ആവശ്യപ്പെട്ടിരുന്നു. ജർമ്മൻ പ്രസിഡന്റ് പിരിച്ചുവിടൽ ചടങ്ങിൽ പഴയ ക്യാബിനറ്റ് അംഗങ്ങളെ ആദരിച്ചു. പുതിയ ബുണ്ടസ്റ്റാഗ് രൂപീകരിച്ചു. ചൊവ്വാഴ്ച 21-ാമത് ജർമ്മൻ ബുണ്ടസ്റ്റാഗ് അതിന്റെ ഘടക സമ്മേളനത്തിനായി രാവിലെ 11 മണിക്ക് യോഗം ചേർന്നു. പാർലമെന്റിൽ ഏറ്റവും കൂടുതൽ കാലം സേവിച്ച അംഗമെന്ന നിലയിൽ ഇടതുപക്ഷക്കാരനായ ഗ്രിഗോർ ഗീസി എന്ന 77 വയസ്സുള്ള സീനിയർ പ്രസിഡന്റായി മീറ്റിംഗ് ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പലരെയും വിമർശിച്ചതിനെ എതിരെ പ്രതിഷേധവും ഉയർന്നിരുന്നു. തുടർന്ന് പുതിയ ബുണ്ടസ്റ്റാഗ് പ്രസിഡന്റായി CDUവിലെ ജൂലിയ ക്ലോക്നറെ തെരഞ്ഞെടുത്തു. 204-നെതിരെ 382 വോട്ടുകൾക്കാണ് ക്ലോക്നർ തെരഞ്ഞെടുക്കപ്പെട്ടത്. വോട്ടെടുപ്പിൽ നിന്ന് 31 പേർ വിട്ടുനിന്നു. ഇതിന്റെ പ്രത്യേക എക്സ്ക്ലൂസീവ് ഞങ്ങൾ നാളെ പ്രസിദ്ധീകരിക്കുന്ന ശ്രദ്ധിക്കുക. വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി AfDയിലെ ജെറാൾഡ് ഒട്ടൻ 3 റൗണ്ട് വോട്ടെടുപ്പിലും പരാജയപ്പെട്ടു. എന്നാൽ ക്ലോക്നറിന്റെ 4 ഡെപ്യൂട്ടിമാരായി പാർലമെന്റ് പ്രസീഡിയം അംഗങ്ങളായി ആൻഡ്രിയ ലില്ലോട്ട്, ജോസഫിൻ ഓട്ട്ലെപ്പ്, ഒമിത് നൌരിപൂർ, ബോഡോ റാംലോ എന്നിവർ തെരഞ്ഞെടുക്കപ്പെട്ടു. ഈ തീരുമാനം AfDക്കെതിരായ വിവേചനത്തിലേക്കുള്ള വാതിൽ തുറന്നിട്ടുണ്ടെന്ന് പാർട്ടി നേതാവ് വീഡൽ വിമർശിക്കുകയും ചെയ്തു. CDU CSU parliamentary ഗ്രൂപ്പിന്റെ ഡെപ്യൂട്ടി ചെയർവുമണായിരുന്നു ആഭ്യന്തര രാഷ്ട്രീയക്കാരിയായ ലിൻഹോൾഡ്. CDU CSUവിന് 208, AfD 152, SPD 120, Greens 85, ഇടതുപക്ഷം 64, കക്ഷിരഹിതൻ 1 എന്നിങ്ങനെയാണ് പാർലമെന്റിൽ കക്ഷികളുടെ അംഗബലം. അമേരിക്കയുടെ നേതൃത്വത്തിൽ സൗദി അറേബ്യയിൽ റഷ്യയും ഉക്രൈനുമായി നടത്തിയ ചർച്ചയിൽ വെടിനിർത്തലിന് ധാരണയായി. കരിങ്കടൽ വഴി പോകുന്ന കപ്പലുകൾ ആക്രമിക്കില്ലെന്നും ഇരു രാജ്യങ്ങളും സമ്മതിച്ചു. ധാരണ നിലവിൽ വരുന്നതിന് മുമ്പ് ചില ഉപരോധങ്ങൾ പിൻവലിക്കണമെന്ന് റഷ്യ ആവശ്യപ്പെട്ടു. ധാരണ അനുസരിക്കാൻ ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയോട് അമേരിക്ക നിർദ്ദേശിക്കണമെന്ന് റഷ്യ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഉക്രൈൻ ഇനി കരിങ്കടൽ വഴി ധാന്യം കയറ്റുമതിക്ക് തടസ്സമില്ലെന്നും ധാരണയായിട്ടുണ്ട്. ഊർജോൽപാദന കേന്ദ്രങ്ങൾ ആക്രമിക്കില്ലെന്നും ധാരണയിലുണ്ട്. യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കത്തോലിക്ക ബാവയായി ജോസഫ് മാർ ഗ്രിഗോറിയസ് മെത്രാപ്പൊലിത്ത ചുമതലയേറ്റു. ബെയ്റൂട്ട് അച്ചാനെ സെന്റ് മേരീസ് കത്തീഡ്രലിൽ നടന്ന ചടങ്ങിൽ ഇഗ്നാത്യോസ് അപ്രേം ദ്വിതീയൻ പാത്രിയർക്കീസ് ബാവ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ബസേലിയസ് ജോസഫ് കാത്തോലിക്ക ബാവ എന്ന സ്ഥാനപ്പേരാണ് ജോസഫ് മാർ ഗ്രിഗോറിയസ് മെത്രാപ്പൊലിത്ത സ്വീകരിച്ചത്. ഔദ്യോഗിക സംഘത്തെ അയച്ചതിന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പാത്രിയർക്കീസ് ബാവ ആമുഖ പ്രസംഗത്തിൽ പ്രത്യേകം നന്ദി അറിയിച്ചു. ഇന്ത്യയുടെ മറ്റ് മതങ്ങളോടുള്ള സഹിഷ്ണുതയെയും സ്നേഹത്തെയും ബാവ പ്രത്യേകം പരാമർശിച്ചു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും ബാവായ്ക്ക് നന്ദി അറിയിച്ചു. മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധി സംഘവും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള സംഘവും ചടങ്ങിൽ പങ്കെടുത്തു. സഭാ ഭാരവാഹികളും വിശ്വാസികളും ഉൾപ്പെടെ കേരളത്തിൽ നിന്ന് 400 പേരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ നേതൃത്വത്തിൽ മുൻ കേന്ദ്രമന്ത്രിമാരായ അൽഫോൻസ് കണ്ണന്താനം, വി മുരളീധരൻ, ബെന്നി ബെഹനാൻ MP, Shone George എന്നിവരടങ്ങുന്നതായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധി സംഘം. മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിൽ MLA-മാരായ Anu Jacob, E T Tyson, Eldhose Kunnappilly, Job Michael, PV Sreenijan, വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി MPM Muhammad Haneefa, UDF Ernakulam ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം എന്നിവരും പങ്കെടുത്തു. ഗ്രീൻലാൻഡ് സന്ദർശിക്കാൻ എത്തുന്ന US vice president ഭാര്യ ഉഷ വാൻസിന്റെ സുരക്ഷയ്ക്കായി ഡെൻമാർക്ക് പോലീസ് കൂടുതൽ ഉദ്യോഗസ്ഥരെയും പോലീസ് നായ്ക്കളെയും അവിടെ എത്തിക്കുമെന്ന് അറിയിച്ചു. വ്യാഴാഴ്ച പ്രത്യേക വിമാനത്തിൽ US പ്രതിനിധി സംഘത്തിനൊപ്പം എത്തുന്ന ഉഷ ശനിയാഴ്ച തിരികെ മടങ്ങും. ധാതു സമ്പന്നമായ ഗ്രീൻലാൻഡിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുമെന്ന് US president Donald Trump പറഞ്ഞത് മുൻപ് വിവാദമായിരുന്നു. അതേസമയം ഗ്രീൻലാൻഡിന്റെ നിയന്ത്രണമുള്ള ഡെൻമാർക്കും ഗ്രീൻലാൻഡിലെ ജനങ്ങളും ട്രംപിന്റെ നിർദ്ദേശം അന്ന് തന്നെ തള്ളിയിരുന്നു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.